നമ്മുടെ നാട്ടിൽ മിക്ക വീടുകളിൽ ലഭിക്കുന്ന ഒന്നാണ് മുരിങ്ങക്ക. ഇതിൽ rich source of vitamin A, vitamin B, calcium, potassium, iron തുടങ്ങിയവ ധാരാളം അടങ്ങിയിട്ടുണ്ട്. ഇവ ശരീരപുഷ്ടിക്കും ധാതുപുഷ്ടിക്കും വളരെ നല്ലതാണ്. എല്ലിൻ്റെ വളർച്ചയ്ക്കും ദൃഢതയ്ക്കും നല്ലതാണ്. അതിനായി 4 മുരിങ്ങക്ക ചെറിയ കഷണങ്ങളായി മുറിച്ച് 2 ഗ്ലാസ് വെള്ളമൊഴിച്ച് നന്നായി വേവിച്ച് ഉടച്ച് അരിപ്പിലൊഴിച്ച് അതിൻ്റെ കംപ്ലീറ്റ് ജ്യൂസ് എടുത്തതിന് ശേഷം 2 കപ്പ് ഗോതമ്പ് മാവിൽ കുറേശ്ശെ ഒഴിച്ച് ഉപ്പും ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് നമ്മുടെ ചപ്പാത്തിക്ക് കുഴയ്ക്കും പോലെ നല്ലതുപോലെ കുഴച്ചെടുക്കാവുന്നതാണ്. വളരെ ടേസ്റ്റാണ് ഈ ചപ്പാത്തി. സാധാരണ നോർമൽ പ്ലെയിൻ ചപ്പാത്തിയേക്കാളും അതിഭയങ്കരമായ നല്ല ടേസ്റ്റായിരിക്കും. നിങ്ങൾ തീർച്ചയായും ഇത് ഉണ്ടാക്കി നോക്കുക, കഴിച്ചു നോക്കുക. എന്നിട്ട് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് അറിയിക്കുക. ഇത് കഴിക്കാൻ പ്രത്യേക